Good morning, Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ, അതായത് 26/1/25 കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ദേവയാനി ജയനോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരാണ് എനിക്ക് കരൾ തന്ന കുട്ടിയുടെ വീട്ടിൽ പോകണം, എനിക്ക് അവളെ കാണണം എന്നൊക്കെ പറയുമ്പോൾ പറയും, ഒന്നാമത് എനിക്കിപ്പോൾ ജയൻ പറയും, ഒന്നാമത് എനിക്കിപ്പോൾ നേരമില്ല, എനിക്കൊരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്, നേരത്തെ എത്തേണ്ടതാണ്, അപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി, ഇനി എനിക്ക് പോകണം എന്ന് പറയും. നീ ഇവിടെ വെറുതെ നീ ഇരിക്കുക, നമുക്ക് പോവാം എന്നൊക്കെ പറയും. എന്ത് വന്നാലും ശരി, ഇതിലെന്തൊക്കെയോ കള്ളക്കളികളുണ്ട്, എന്താ ആരും എന്നോടൊന്നും പറയാത്ത, ഞാൻ വേറൊന്നല്ലല്ലോ ചോദിച്ചത്, എനിക്ക് കരൾ ദാനം തന്ന കുട്ടിയുടെ ഡീറ്റെയിൽസ് അല്ലേ, പക്ഷേ ആ കുട്ടിയുടെ പറ്റി ഒന്നും ആരും പറയണമില്ല, എല്ലാവരും എന്തോ മറച്ചു വയ്ക്കുന്നുണ്ട്, എനിക്കിതിലെ കള്ളക്കളി കണ്ടുപിടിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ മുത്തശ്ശൻ പറയും, ഇതിൽ കള്ളക്കളികളൊന്നുമില്ല, നീ നിൻ്റെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കും മോളെ, ഇങ്ങനെ ഇറങ്ങി നടക്കല്ലേ, അത്രയും ശ്രദ്ധിക്കേണ്ടതല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ഇപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോണത് പോലെ പോവുകയാണ്, എന്നിട്ട് നിന്നെ വിളിക്കാതിരുന്നത് നീ അത്രയും കെയറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, എന്തായാലും നീ ഇരിക്ക്, നമുക്ക് പോവാം, പിന്നെ നമുക്കത് കണ്ടുപിടിക്കാം, നീ കണ്ടുപിടിക്കണം, പിന്നെ നിനക്ക് മാത്രമേ ഉള്ളൂ, നീ തന്നെയാണ് അവളെ കണ്ടുപിടിക്കേണ്ടത് ആരാണെന്നുള്ളത്, പക്ഷേ ഇപ്പോഴല്ല, അതിന് സമയമാകുമ്പോൾ നീ തീർച്ചയായും പോകണം എന്നൊക്കെ അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ പോവുകയാണ് അമ്പലത്തേക്ക്. അപ്പോഴും ദേവയാനി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് എന്ത് ചെയ്യണമെന്നറിയാണ്ട്. അപ്പോൾ പിന്നെ കമ്പനിയിൽ ആദർശ അച്ഛനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക, മോനെ ഇപ്പോൾ എന്താ അമ്മ ഒരേ വാശിയിൽ നിൽക്കുകയാണ് കേട്ടോ, കരൾ തന്ന ആളെ കണ്ടുപിടിക്കാനുള്ള ഒരേ വാശിയിൽ തന്നെ നിൽക്കുകയാണ്, പിന്നെ എന്താ ചെയ്യേണ്ടത്, എത്ര പറഞ്ഞാലും ആൾക്ക് മനസ്സിലാവണില്ല എന്ന് പറയും. ഇനിയിപ്പോൾ സത്യം പറയേണ്ടി വരുമോ എന്ന് നോക്കിയാണ് ആദർശ്. അപ്പോൾ പറയേണ്ടി വരുമോ, മിക്കവാറും സത്യങ്ങളൊക്കെ പറയേണ്ടി വരും അച്ഛാ, നോക്കാം, ഇതുവരെ പോവുമെന്നറിയില്ലല്ലോ, നോക്കാം എന്നിങ്ങനെ പറയും. അപ്പോൾ പിന്നെ എന്താണ് അപ്പോൾ പറയുക, ഏറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ അമ്മയുടെ വർത്തമാനം കേൾക്കുമ്പോൾ എനിക്ക് ചിരിയേ വരിക. കാരണം എന്താ വെച്ചാൽ അപ്പോൾ എന്നിട്ട് അപ്പോൾ ഇങ്ങനെ പറയും, പിന്നെ ഇതുപോലത്തെ ഈ കാലത്ത് ഒരു പെൺകുട്ടിയോ അത് ഇത്രയും ചെറുപ്പമുള്ള പെൺകുട്ടികൾ ഒരിക്കലും ചെയ്യാൻ മടിക്കാത്ത കാര്യങ്ങളാണ് ആ കുട്ടി എനിക്ക് വേണ്ടി ചെയ്തത്, നല്ല നന്മയുള്ള കുട്ടിയാണ്, പിന്നെ അതുപോലത്തെ മരുമകളെയാണ് എനിക്ക് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. എത്ര നന്മ ഉള്ള കുട്ടിയാണ് മരുമകളായി വന്നത് എന്നറിയോ മോനെ, നിൻ്റെ ഭാഗ്യമാണ് നയനെ കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ അവർ ഭയങ്കരമായിട്ട് നയനെ ഇങ്ങനെ പുകഴ്ത്തി പറയുകയാണ് കേട്ടോ. എന്തായാലും അയാളധികം വൈകാതെ കണ്ടുപിടിക്കും, കണ്ടുപിടിച്ച് കഴിയുമ്പോൾ എന്താവും അവസ്ഥ നമുക്ക് അറിയൂല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ കാണുന്നത് തെറ്റാതെ നമ്മളെ ദേവയാനി നേരെ ഡോക്ടറെ പോയി കാണും. അപ്പോൾ ഡോക്ടർ പറയും, എനിക്കിതിലിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, മാനേജ്മെൻറ്റിൻ്റെ കാര്യങ്ങളാണ്, എനിക്ക് അത് ഫോളോ ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഒന്നും വേണ്ട സാർ, ആരാന്ന് പറയണ്ട ഡോക്ടർ, ഇവിടെ CCTV ഉണ്ടാവില്ലേ, അതിലാ കുട്ടിയുടെ മുഖം ഉണ്ടാവുമല്ലോ, ആ കുട്ടി ഉണ്ടാവുമല്ലോ, ആ ഒന്ന് കാണിച്ചു തന്നാൽ പോരേന്ന് പറയുമ്പോൾ എന്തിനാ അത്ര ധൃതി പിടിക്കണേ, വെയിറ്റ് ചെയ്യൂ എന്നൊക്കെ ഡോക്ടറും പറയും. പക്ഷേ ദേവയാനിയുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും ദേവയാനി അത് അറിയാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ ഒന്ന് ഞാൻ പറയാം, ആ കുട്ടി വളരെ നന്മ നിറഞ്ഞൊരു പെൺകുട്ടിയാണ്, ആർക്കും ഇല്ലാത്ത അത്രയും വിശാല ഹൃദയമാണ് ആ കുട്ടിക്ക് എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ ഞാൻ അവൾക്കൊരു 50 ലക്ഷത്തിൻ്റെ ഒരു ചെക്ക് കൊടുത്തിരുന്നു, പക്ഷെ അതവർ വാങ്ങിയില്ല അറിയും. അത് തെറ്റായിപ്പോയി, കാരണം അവർ ഒരിക്കലും കാശിന് വേണ്ടിയിട്ടല്ല അത് ചെയ്തത്. പിന്നെ അവർക്ക് ആ പൈസ കൊടുത്തപ്പോൾ അവർക്കതൊരു ഇൻസൾട്ടായി തോന്നിയിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ അതല്ല ഡോക്ടർ, എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത് എന്ന് പറയും. അപ്പോൾ പക്ഷെ അവർക്കതൊരു ഇൻസൾട്ടായി തോന്നിയിട്ടുണ്ടെങ്കിലോ അങ്ങനെ ചെയ്യരുതായിരുന്നു എന്നൊക്കെ ഡോക്ടർ പറയും. എന്തായാലും ദേവയാനി വെയിറ്റ് ചെയ്യൂ, നമുക്ക് അത് കണ്ടുപിടിക്കാം, പക്ഷേ എനിക്കിപ്പോൾ അത് പറയാൻ നിവർത്തിയില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ പറയും. അങ്ങനെ അവരുടെ സംഭാഷണം എന്ത് വന്നാലും പറയും, എന്താ വന്നാലും വേണ്ടില്ല, എനിക്ക് ആ കുട്ടിയുടെ വിവരങ്ങൾ ഡീറ്റെയിൽ അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞപ്പോൾ ആ കുട്ടിയും ഭർത്താവും കൂടി ഇവിടെ ഇല്ല, ഇവിടെ പോയിരിക്കുക എന്നാണ് പറഞ്ഞത്. പിന്നെ അപ്പോൾ ഡോക്ടർക്ക് സത്യം പറഞ്ഞാൽ ചിരി വരുന്നുണ്ട്, കാരണം ഇത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇനി അവർ വരുമ്പോൾ എനിക്ക് എന്തായാലും ആ കുട്ടിയുടെ വീട്ടിൽ പോകണം, ആ കുട്ടിയെ കാണണം എന്നൊക്കെ തന്നെ പറയുന്നത്. ആരാന്നറിയണ ഇപ്പോൾ ഒരു ഫോട്ടോ പോലും ആ കുട്ടിയുടെ ഞാൻ കണ്ടിട്ടില്ല, ആരും അത് കാണിച്ചു തരുന്നുമില്ല. ഇത്രയും ആ കുട്ടി എന്നെ മരുന്നിൽ നിന്ന് മറച്ച് വെക്കേണ്ട കാര്യം എന്താ എന്ന് നോക്കും. അപ്പോൾ എന്തെങ്കിലും കാരണം ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, എന്നാൽ ശരി, എന്നാൽ ഇനിയിപ്പോൾ ഞാൻ എപ്പോഴായാലും അറിയട്ടെ, പക്ഷെ ഞാനത് കണ്ടുപിടിക്കും എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അവിടുന്ന് പോരുകയാണ്, കാരണം അവിടുന്ന് വിചാരിച്ചത്ര ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ വിചാരിക്കും, ഇങ്ങനെ ആയാൽ ദേവയാനി അധികം വൈകാതെ മരുമകളുടെ അടുത്ത് എത്തും, ഇങ്ങനെയാണ് അന്വേഷണം വെച്ചാൽ മരുമകളുടെ അടുത്ത് എത്തും എന്നുള്ള ഇതിങ്ങനെ ഡോക്ടർ ഇങ്ങനെ പറയുകയാണ്. പിന്നെ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് അറിയാത്തത് കേട്ടോ. അവിടുന്ന് പിന്നെ ദേവയാനി ഇങ്ങനെ ദേവയാനിയല്ല സോറി, അജയനും മകനും കൂടെ സംസാരിക്കുന്നത് പറയും, നോക്ക് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അമ്മ ഇന്ന് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, ദേവയാനി ഇന്ന് ഡോക്ടറെ കാണാൻ ചെന്നിട്ട് ഡോക്ടർ ഇതപ്പോൾ വിളിച്ച് വെച്ചതേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും, എന്താ പറയുക ഇനിയിപ്പോൾ ഇതിനെ, എന്താ ഇനിയിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവളെങ്ങനെ പ്രതികരിക്കുകയെന്ന് അറിയില്ലല്ലോ, അതും പ്രശ്നമാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എന്തായാലും സാരമില്ല പോട്ടെ. അപ്പോൾ അച്ഛൻ 50 ലക്ഷം കൊണ്ടാണ് ഇപ്പോൾ അമ്മ അത് തന്നു, ആ 50 ലക്ഷം പിന്നെ കൊടുത്താൽ അവർ വാങ്ങില്ലല്ലോ അറിയാം. അപ്പോൾ പറയും, പിന്നെ ഒരു കാര്യം ചെയ്യണം മോനെ, നീ അവരുടെ വല്ല കടങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വീട്ടിൽ കൊടുക്കണം എന്നറിയാം, അതൊന്നും അവർ വാങ്ങില്ല എന്നറിയും. അറിയാം, അതായത് നയനയുടെ വീട്ടുകാർ കേട്ടോ, അവരത് വാങ്ങില്ല എന്നറിയാൻ പറയും. ഈ 50 ലക്ഷം തന്നെ അവർ വേണ്ടാന്ന് പറയുക ചെയ്തത് എന്ന് പറയും. അപ്പോൾ അങ്ങനെ ആ വീട് വാങ്ങിക്കൊടുത്തതിന് അവർക്ക് വലിയ വിഷമമുള്ള പോലെയാണ് കണ്ടതെന്നൊക്കെ അങ്ങനെ പറയുകയാണേ. അല്ലൊരു അതിനൊന്നും ഇതാവേണ്ട ആവശ്യമില്ല, കാരണം കോടികളുടെ ഇത് നമുക്ക് മോളുണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ചെറിയൊരു ശതമാനം മാത്രമേ നമ്മളവർക്ക് കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇനി എന്തായാലും അമ്മ അറിയും, അധികം വൈകാണ്ട് തന്നെ അറിയും. അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവും പ്രശ്നം എന്നുള്ളതാണ്. അപ്പോൾ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഒരു സൈക്യാട്രിസ്റ്റിനെ കണ്ടിരുന്നു. അപ്പോൾ നാളെ നയനയാണ് ഇതിങ്ങനെ കരൾ കൊടുത്ത് എന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ദേവയാനിയുടെ പ്രതികരണം എങ്ങനെയാവുമെന്ന് ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്തായിരിക്കും, എങ്ങനെയായിരിക്കും അതിൻ്റെ റെസ്പോണ്ട് എങ്ങനെയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ പറയേണ്ടി വരുമോ? അവരിങ്ങനെ അവർ തമ്മിലുള്ള സംഭാഷണം അച്ഛനും മകനും കൂടെ നിന്നിങ്ങനെ സംസാരിക്കുന്നതാണ് കേട്ടോ. അതിൽ നോക്കാം എന്തായാലും എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ദേവയാനി വീട്ടിലെത്തിയിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, എന്താണിത്, അതൊരു ഫോട്ടോ പോലും കാണിച്ചു തരാത്തത് എന്താണ് എന്നൊക്കെ പറയും. അപ്പോഴേക്കും ആദർശ് വരും. ആദർശ് വന്നിട്ട് അമ്മ എന്തിനാ അമ്മ അങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയും. എന്നാലും എനിക്ക് ആ കുട്ടിയെ കുറിച്ച് അറിയണ്ടേ, എനിക്ക് എൻ്റെ ജീവൻ നിലനിർത്തിയ കുട്ടിയല്ലേ, ആ കുട്ടിയെ കുറിച്ച് അറിയണ്ടേ, എനിക്കൊരു ഫോട്ടോ പോലും ആരും കാണിച്ചു തരില്ല, നിങ്ങളെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുകയാണ് മകനോട്. അപ്പോൾ പറയും, അമ്മേ അതൊരു സമയമാകുമ്പോൾ നമുക്ക് കാണാം. പറയും, നീ ആ കുട്ടിയെ ഒന്ന് വിളിക്കുക, ആ കുട്ടിയുടെ ഭർത്താവിനെ ഒന്ന് വിളിക്കുക, എന്നിട്ട് എനിക്ക് ഫോൺ താന്ന് പറയും. അപ്പോൾ അമ്മ അവരിവിടെ ഇല്ല, സ്ഥലത്തില്ല, അവർ ഭാര്യയും ഭർത്താവും കൂടെ അങ്ങോട്ട് പോയിരിക്കുകയാണ് അറിയും. അപ്പോൾ പറയും, പുതിയ കള്ളാണോ ചോദിക്കും. അല്ലമ്മേ, സത്യമായിട്ടും അവരിവിടെ അല്ല, അവർ പോയിരിക്കുകയാണ് പുറത്ത്. എന്നാൽ ആ കുട്ടിയുടെ അയാളുടെ വീട്ടുകാരുണ്ടാവില്ല, അവരെ വിളിക്കുക. അമ്മ അവർക്ക് അങ്ങനെ നമ്മളിങ്ങനെ ക്ഷേമം അന്വേഷിച്ച് ചെല്ലുന്നതൊന്നും വലിയ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്, അതാണെന്നൊക്കെ പറയും. എന്താ എന്നിട്ട് അവർക്ക് ആ പൈസ കൊടുക്കാത്ത? അപ്പോൾ പറയും, അവർ ഭയങ്കര കാശുകാരാണമ്മേ, അവർക്ക് കാശൊന്നും വേണ്ട, അവളുടെ അച്ഛൻ, ആ കുട്ടിയുടെ അച്ഛൻ പിന്നെ ഒരുപാട് ദാനധർമ്മങ്ങളൊക്കെ നടത്തുന്ന ആളാണ് എന്നറിയും. അപ്പോൾ പേരെന്താ ചോദിക്കും. പേര് ഒന്നും പ്രതീക്ഷിക്കാം. അപ്പോൾ അവനെ ബബ്ബ ബബ്ബ പറഞ്ഞിട്ട് അവസാനം പറയും പ്രഭാകരൻ, പ്രഭാകരൻ എന്നാണ് പേരെന്നറിയാം. അപ്പോൾ ഓൾക്ക് ഏതാണ്ട് ദേവി എനിക്ക് കുറേയൊക്കെ മനസ്സിലായി, ഇതൊക്കെ പറയുന്നത് മുഴുവൻ കള്ളങ്ങളാണെന്ന് മനസ്സിലാവും. അതിൽ പറയും, അമ്മേ അത് അമ്മ എന്തായാലും സമാധാനമായിട്ടിരിക്കുക, അമ്മ അങ്ങനെ കറങ്ങി നടക്കാതെ എല്ലാം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ഞാൻ തന്നെ കൊണ്ടുപോകാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അമ്മ ഒന്നുകൊണ്ടും പിന്നെ ഇങ്ങനെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കൂ, അപ്പം അമ്മയുടെ ശരീരം ശ്രദ്ധിക്കൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇതാക്കുകയാണ്. അപ്പോൾ അവർക്ക് ഏതാണ്ട് ബോധ്യമായി മകൻ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളങ്ങളാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അവിടുന്ന് പിന്നെ അവനങ്ങനെ പോവുകയാണ്, മേക്കഴുകാനോ മറ്റോ റൂമിലേക്ക് പോവുകയാണേ. അപ്പോൾ പിന്നാലെ പോവും. പിന്നാലെ പോകുമ്പോൾ അവൻ ടവലെടുത്ത് ബാത്റൂമിലേക്ക് പോകുന്നതായിട്ട് പിന്നെ അവർ പോയിട്ട് അവൻ്റെ ഷെൽഫൊക്കെ ഇങ്ങനെ തിരയുകയാണ് കേട്ടോ. എന്തെങ്കിലും വല്ല ഇതും കിട്ടിയാലോ എന്ന് പറഞ്ഞിട്ട് ഓരോ ഫയലുകളും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ കിട്ടുന്നത് എന്താ വെച്ചാൽ ഒരു വെള്ള കവറ് കിട്ടും. ആ കവറിൽ നോക്കുമ്പോൾ നയനയുടെ പേർക്ക് മരുന്നുകൾ വാങ്ങിയ ബില്ലാണ്. അപ്പോൾ അവർ പറയും, ഇത് നയനയുടെ പേരിൽ വാങ്ങിയ മരുന്ന് വാങ്ങിയ ബില്ലാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി അവരെന്ത് ചെയ്യും, പെട്ടെന്ന് അതൊക്കെ അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് ഫോട്ടോ എടുക്കുകയാണ്. ഈ മരുന്ന് ലിസ്റ്റിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ മറിച്ച് മറിച്ച് വെക്കുമ്പോൾ ഇത് ഞാൻ കഴിക്കുന്ന മരുന്ന് തന്നെയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്നൊക്കെ എടുത്തിട്ട് തിരിച്ചവിടെ വെച്ചിട്ട് പിന്നെ ഒന്നും അറിയാതെ പോലെ ഇങ്ങനെ റൂമിൽ വന്നിട്ട് ഇരിക്കുകയാണേ. എന്നിട്ട് നോക്കുമ്പോൾ പറയും, ഇതൊക്കെ ഞാൻ കഴിക്കണ അതേ മരുന്നാണല്ലോ കരൾ രോഗത്തിനുള്ളത്, അവൾക്കിപ്പോൾ കരൾ രോഗത്തിനുള്ള മരുന്ന് ഇങ്ങനെ കഴിക്കേണ്ട ആവശ്യം എന്താണ്, പിന്നെ അങ്ങനെ കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെറുതെ ആരെങ്കിലും ഇപ്പോൾ ഇത് കഴിക്കുമോ? അപ്പോൾ പിന്നെ അപ്പോൾ അവരിങ്ങനെ സ്വയം പറയണത് എൻ്റെ മരുമകളടുത്ത് മരുമകൾ തന്നെയാണ്, അല്ലാണ്ട് വേറെ ആരുമല്ല എനിക്കത് തന്നിരിക്കുന്നത് എന്നറിയും. ഇനി കൂടുതൽ അറിയണമെങ്കിൽ ജയേട്ടൻ്റെയും ആദർശിൻ്റെയും സംഭാഷണം ശ്രദ്ധിക്കണം. അവർ തമ്മിലുള്ള സംസാരം ശ്രദ്ധിച്ചാൽ കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. കാരണം അവർക്കതൊരു സംശയമായിരുന്നു, ഇപ്പോൾ ഏതാണ്ട് ആ സംശയം ബലപ്പെട്ട പോലെയാണ് കേട്ടോ. പിന്നെ നിൽക്കുമ്പോൾ പിന്നെ ആദർശ കുളി മേലൊക്കെ കഴുകി വന്നു കഴിഞ്ഞിട്ട് പിന്നെ നയനയ്ക്ക് വിളിക്കുകയാണേ രാത്രി. അപ്പോൾ ഇവർ വന്ന് മെല്ലെ അവിടെ വന്ന് മറിഞ്ഞ് നിന്ന് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ പിന്നെ പറയും, ആ എന്താ ആദർശേട്ടാ എന്തൊക്കെയുണ്ട് എന്ന് പറയുമ്പോൾ പറയും, അമ്മ നിന്നെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്, ആ കരൾ കൊടുത്ത പെൺകുട്ടിയെ അന്വേഷിച്ചുകൊണ്ടാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അയ്യോ ഇനി എന്താ ചെയ്യുക ചോദിക്കുമ്പോൾ എന്താ പറയുക, പിന്നെ ഇനിയൊക്കെ അവസാനമൊക്കെ പറയേണ്ടി വരും പറയും. അയ്യോ പറയണ്ട എന്ന് പറയും നയന. അല്ലാണ്ട് എന്താ ചെയ്യുക, അമ്മ ആ കുട്ടിയുടെ പിന്നാലെ ആരെങ്കിലും ഒരാളെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. ആരെങ്കിലും ഒരാളെ കാണിച്ചു കൊടുത്താൽ സ്വത്ത് മുഴുവൻ അവർക്ക് കൊടുക്കുമെന്നും പറഞ്ഞിട്ടാണ് അവർ നടക്കുന്നത് തന്നെ, ദേവയാനി നടക്കുന്നത്. അങ്ങനെ കണ്ണി കണ്ടവരെ കാണിക്കാനായിട്ട് പറ്റൂലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്ന് പറയുമ്പോൾ അതല്ല, അപ്പോൾ നയന പറയും, എനിക്ക് പിന്നെ എന്നെ ആവില്ല കൂടുതൽ വെറുക്കുക, അമ്മയെ വഞ്ചിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷേ അച്ഛനെയും ആദർശേട്ടനെയും ആവും അമ്മ ഏറ്റവും കൂടുതൽ വെറുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയും. ഇനിയിപ്പോൾ എന്തായാലും അമ്മ അറിയണത് അറിയട്ടെ, അറിയാം അമ്മ എന്ന് പറഞ്ഞ ദേവയാനി ഇതെല്ലാം പുറത്തു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവരുടെ സംഭാഷണങ്ങൾ ശ്രദ്ധിക്കുക, കാരണം ജയൻ്റെയും ആദർശിൻ്റെയൊക്കെ സംഭാഷണങ്ങൾ ഇനി ശ്രദ്ധിക്കുകയേ പറ്റൂ. അവർ ഫോൺ ചെയ്യുന്നതും അവർ തമ്മിലുള്ള സംഭാഷണം അങ്ങനെ ആ വീട്ടിലുള്ളവരെയൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കിട്ടും എന്നുള്ളൊരു വിശ്വാസമായി അവർക്ക്. അപ്പോൾ അതിങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം, അമ്മ പിന്നെ കണ്ടുപിടിക്കാച്ചാൽ കണ്ടുപിടിക്കട്ടെ, അല്ലാണ്ട് എന്താ നീ നമ്മൾ ചെയ്യുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ ഏതാണ്ട് അവർക്ക് പൂർണ്ണമായും ബോധ്യമായി അത് നയൻ തന്നെയാണ് എന്നുള്ളത് അവർക്ക് ബോധ്യമായി. ഇനി കുറച്ചും കൂടെ ഒന്നും കൂടെ കൺഫേം ചെയ്യാനേ ഉള്ളൂ സംഭവം എന്താണെന്നുള്ളത്. എന്തായാലും പത്തരമാറ്റിൻ്റെ ഇന്നത്തെ ഇത് തരക്കേടില്ലാത്ത നല്ലൊരു ഇതാണ് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞത് പ്രമോയാണ്, ഇന്ന് സീരിയലാണ്. ഓക്കെ, അപ്പോൾ ഇനിയുള്ള ആഴ്ചകളിൽ നമുക്കത് കാണാം. പിന്നെ നല്ല നല്ല എപ്പിസോഡുകളായിരിക്കും ഇനി വരുന്ന ആഴ്ചകളിൽ, വരുന്ന ദിവസങ്ങളിൽ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ സീരിയൽ കാണും ചെയ്യണം. എൻ്റെ ഞാൻ പറഞ്ഞു തന്ന കഥയും കേൾക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതൊന്ന് അതുപോലെ ഒന്ന് നിങ്ങളുടെ കമൻറ്റ് പറയുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.